ഹലോ ഫ്രണ്ട്സ്, SM വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സോഫി മനീഷ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് നടന്നായിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ ബിന്നിയും ശൈത്യയും അപ്പാനിയും മൂന്ന് പേരായിരുന്നു മത്സരിക്കാണ്ടായിരുന്നു. നമ്മുടെ ഒരു കോഴിയുടെ ടാസ്ക് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കോഴികളെ കൊടുക്കും. എന്നിട്ട് മൂന്ന് പേരും ഒരു റിങ്ങിൻ്റെ അകത്ത്, ഒരു വട്ടത്തിൻ്റെ അകത്ത് മൂന്ന് പേരും നിൽക്കും. എന്നിട്ട് ബസർ അടിക്കുന്ന നേരത്ത് ആരുടെ റിങ്ങിൻ്റെ അകത്താണോ കൂടുതൽ കോഴികൾ ഉണ്ടാവുക അവർ ഔട്ടാവും. അതായിരുന്നു ഗെയിം. അപ്പാനിയും ശൈത്യയും ബിന്നിയും ആയിരുന്നു. അതിൽ അപ്പാനിയും ശൈത്യയും ഫുൾ ടാർഗറ്റ് ചെയ്തിരുന്നത് നമ്മുടെ ബിന്നീനെ ഔട്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവരിൽ അപ്പാനി ഓർ ശൈത്യ അവരിൽ ആരെങ്കിലും ഒരാൾ ജയിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്ത പോലെയാണ് നമുക്ക് ഗെയിം കണ്ടപ്പോൾ ഫീൽ ആയത്. എന്തായാലും അവർ ഉദ്ദേശിച്ച പോലെ തന്നെ അപ്പാനിയാണ് ജയിച്ചത്. നമ്മുടെ ബിന്നിയുടെ കളത്തിലായിരുന്നു ബസർ അടിച്ചപ്പോൾ കൂടുതൽ കോഴി ഉണ്ടായിരുന്നത്. അങ്ങനെ അപ്പാനിയാണ് ഇനി ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ. അതുപോലെ തന്നെ ഒരു കാര്യം നടന്നായിരുന്നു നമ്മുടെ ലൈവിലിപ്പോൾ രാവിലെ നടന്ന കാര്യത്തിൽ നമ്മുടെ രേണുസുധിയുടെ ഒരു വീണ്ടും കരച്ചിൽ നാടകം, മക്കളെ കാണാൻ തോന്നുന്നു, വീട്ടിൽ പോകണം, ഇത് തന്നെ. എന്തിനാ ഇത്രയും കരയുന്ന അല്ലെങ്കിൽ ഇത്രയും വീട്ടിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളെ അതിൻ്റെ ഉള്ളിൽ പിടിച്ചിരുത്തിയേക്കണേന്ന് അപ്പം തന്നെ എവിക്റ്റാക്കി വീട്ടിലേക്ക് വിടണം. എന്തായാലും ഏഴിൻ്റെ പണിയല്ലേ കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും പണി ഇനി ആരും അങ്ങനെ പറയരുത്. ഇതൊരുമാതിരി എന്താ പറയുക, നമ്മുടെ രേണുവിന് ഒരു നാടകം പോലെ രേണുവിൻ്റെ ഫീൽ ചെയ്യണത്. ഒറിജിനലാണോ എന്താണെന്ന് അറിയില്ല. പക്ഷേ ഈ ബിഗ് ബോസിൽ ഈ ഏഴിൻ്റെ പണി ബിഗ് ബോസിൽ ഒരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കരഞ്ഞ്, അതായത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പോട്ടെ എന്ന് വിചാരിക്കാം. ഇതെല്ലാ ആഴ്ചയിലും ഇത് തന്നെ പരിപാടി, വിഷമിച്ചിട്ടായിരിക്കാം. അപ്പം അത്രയും വിഷമമുള്ള ഒരാളെ എന്തിനാ Biggboss ഇത്ര ഉപദേശവും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവിടെ തന്നെ പിടിച്ച് കിടത്തിയേക്കണേ? എന്തായാലും രേണു അത്രയും വലിയ ഡിസർവിങ് ആയിട്ടുള്ള ആളല്ല. ആളവിടെ ഗെയിം കളിക്കുന്നില്ല. ലാലേട്ടൻ വരെ പറഞ്ഞു ചുമ്മാ നോക്കുകുത്തി പോലെ ഇരിക്കുകയാണ്. അതുവരെ പറഞ്ഞിട്ടും ആ പുള്ളിക്കാരത്തിക്ക് മനസ്സിലാവണില്ല. ലാലേട്ടൻ വരെ പറഞ്ഞിട്ട് ആള് thank you thank you ലാലേട്ടൻ, എന്തോ വലിയ ലാലേട്ടൻ വലിയ പ്രശംസിച്ചേക്കുന്നതാണെന്ന് വിചാരിച്ചിട്ട് അതിന് വരെ thank you പറയുന്ന ഒരാൾ. അതുപോലെ തന്നെ ഇന്നലെ കണ്ടു ലാലേട്ടൻ മറ്റേ സ്റ്റോറിയിൽ നിന്ന് എന്തോ ഒരു സാധനം എടുത്തിട്ട് വരാൻ പറഞ്ഞു രേണുവിനോട് പറഞ്ഞപ്പോൾ മോളൊന്ന് അനങ്ങി നടക്ക് എന്നൊക്കെ പറഞ്ഞതും പിന്നെ അതുപോലെ തന്നെ ആ ഗെയിമുകളും കാര്യങ്ങളും ഇട്ട് കാണിച്ചപ്പോൾ രേണു വെറുതെ നോക്കൂത്തി പോലെ നോക്കി നിൽക്കുന്നത്, അതായത് ക്യാമറ പോലെ നോക്കി നിൽക്കുന്നതൊക്കെ എടുത്തെടുത്ത് കാണിച്ചു. എന്നിട്ട് ലാലേട്ടൻ പറയും ചെയ്തു നന്നായി ഗെയിമിൽ ഇറങ്ങാത്തത്. അപ്പോൾ രേണു അതേ ലാലേട്ടാ ശരിയാ, thank you, എല്ലാത്തിനും thank you, ഊക്കി വിട്ടാലും കളിയാക്കിയാലും അതുവരെ മനസ്സിലാവാത്ത അങ്ങനത്തെ ഒരാൾ എന്തിനാ വെറുതെ അതിൻ്റെ ഉള്ളിൽ നിർത്തിയേക്കണേന്ന് മനസ്സിലാവില്ല. എന്നിട്ട് കുറച്ചിങ്ങനെ കുറച്ച് വായ തുറന്ന് കളിക്കുന്നവർ ഔട്ടായി പോയോണ്ടിരിക്കുക. ബിൻസി പോട്ടെ, ഇന്നലെ ഇപ്പോൾ ശാരിക ഔട്ടായി. ശാരികൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് എല്ലാ കാര്യങ്ങളും ഓപ്പണായി പറയുന്നുണ്ട്. എന്തേലും ഒരു ഗെയിം കളിക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. അതിലും തീരെ ഗെയിം കളിക്കാത്തവർ അവിടെ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് രേണു ഏറ്റവും കുറവ് കളിക്കുന്ന ഒരാളാണ് രേണു. ഒരു തരത്തിലുള്ള ഗെയിമും അവിടെ ആൾ കളിക്കുന്നില്ല. കുറേ പുറത്ത് കുറേ സോഷ്യൽ മീഡിയയിൽ കുറേ എന്തെങ്ങാണ്ടൊക്കെ കാണിച്ചു കൂട്ടി എന്നുള്ള ഒരു കാരണത്തിൻ്റെ പേരിലാണ് ഉള്ളി കയറിയിരിക്കണത്. എന്തിൻ്റെ പേരിൽ ഉള്ളി കയറിയാലും കുഴപ്പമില്ല. പക്ഷേ എന്നാലും നമുക്ക് ഒരു ഗെയിം കളിക്കണ്ടേ, എന്തെങ്കിലും ഒരു അനക്കം ആ ആളവിടെ ഉണ്ടെന്നുള്ളൊരു അനക്കം കാണണ്ടേ. ഇതൊന്നുമില്ല. ഇടയ്ക്ക് വല്ല പേൻ്റെ കാര്യം അല്ലെങ്കിൽ പിന്നെ സുധി ചേട്ടൻ്റെ കാര്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് അനങ്ങി വരും. അങ്ങനെ അല്ലാണ്ട് വേറൊരു കാര്യം, അല്ലെങ്കിൽ പിന്നെ ആരുടെയും വായിന്ന് എന്തെങ്കിലുമൊക്കെ ഈ മറ്റേ സെപ്റ്റി ടാങ്ക് അല്ലെങ്കിൽ പിന്നെ എന്താ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അതും പിടിച്ച് ഒരാഴ്ച ഇരിക്കണ കാണാം. അതല്ലാണ്ട് ആ വ്യക്തിയുടെ ഒരു ഗെയിമും അതിൻ്റെ അകത്ത് കാണില്ല. അപ്പോൾ എന്താ Biggboss ചെയ്യേണ്ടത്? എന്തായാലും ഏഴിൻ്റെ പണി കൊടുക്കില്ല. അപ്പോൾ ആരും ഒന്നും ചോദിക്കാനും പറയാനും വരില്ല. അപ്പോൾ ഈ കരഞ്ഞ് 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 ആൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ലേ പുറത്തേക്ക് ആക്കണം. അപ്പോൾ ആൾ കരഞ്ഞ് അല്ലാണ്ട് ഈ ഫാൻസ് കുറച്ച് ആർമിക്കാരും പുറത്തുള്ള സ്ഥിതിക്ക് കുറച്ച് നാളെ രേണു അങ്ങോട്ട് പോകും തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കരഞ്ഞ് എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ ഒന്നും നോക്കണ്ട, രേണു പെട്ടിയും കിടക്കെടുത്ത് അങ്ങ് പുറത്തേക്ക് വന്നോ, വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു വിടണം. അല്ലാണ്ട് ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല. വെറുതെ ചുമ്മാ കരയും. എന്നിട്ട് രേണു കൺഫെഷൻ റൂമിലേക്ക് വാ, എന്നിട്ട് രേണു വരും, എന്നിട്ട് രേണു എനിക്കിപ്പോൾ കിച്ചുവിനെ കാണണം, ഋതപ്പനെ കാണണം, വീട്ടുകാരെ മിസ് ചെയ്യണു, ഇതും പറഞ്ഞ് എൻ്റെ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതന്നെ പറഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പുറത്തും രേണുവിന് ഇതന്നെ പറയാനുള്ളത്. കേട്ട് കേട്ട് മടുത്തു, ഉള്ളി വന്നിട്ടും ഇത് തന്നെ പറയാനുള്ളൂ. എന്നിട്ട് ഈ Biggboss പ്രേക്ഷകർക്ക് വേണ്ടി രേണു സ്ട്രോങ് ആയിട്ട് നിൽക്കണം. എന്തിനിപ്പോൾ എത്ര കഷ്ടപ്പെട്ട് നിൽക്കണം? ഏത് പ്രേക്ഷകരെ ആഗ്രഹിക്കണം രേണു അതിൻ്റെ ഉള്ളിലിരുന്ന് സ്ട്രോങ് ആയിക്കണം? കുറച്ച് പേര് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ പാവം അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇത്രയും വിഷമിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ കണ്ണീ ചോരയില്ലാണ്ട് Biggboss എന്ത് പരിപാടി കാണിക്കണം? വീണ്ടും പുള്ളിക്കാരത്തേക്ക് വീണ്ടും പ്രതീക്ഷ നൽകി പ്രേക്ഷകർ രേണുവിനെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കളി കാണാമെന്ന് പറഞ്ഞ് വെറുതെ ഇങ്ങനെ പ്രതീക്ഷകൾ നൽകി ആ പാവത്തിന് അതിൻ്റെ ഉള്ളിൽ വെറുതെ ഇങ്ങനെ പിടിച്ച് നിർത്തിച്ചെങ്ങനെ എന്തിനാണെന്ന് മനസ്സിലാവണില്ല. എന്നിട്ട് പറയുകയാണ് ഈ പുള്ളിക്കാരി, മക്കളെ, അതായത് സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ടി വിയിൽ കാണുമ്പോൾ ആളുടെ വിചാരം മരിച്ചിട്ട്, അല്ല ഋതപ്പൻ്റെ വിചാരം മരിച്ചിട്ട് ടി വിയിൽ ഇരിക്കണതാണ്. പിന്നെ ഇപ്പം അമ്മേനെ കാണുമ്പോൾ വിചാരിക്കുമോ അമ്മ മരിച്ച കാരണം അമ്മ ടി വിയിൽ ഇരിക്കണതാണെന്ന് വിചാരിക്കുമോ എന്ന് വിചാരിച്ച് ടെൻഷനാണ്. എന്തൊക്കെ തരത്തിലാണ് ഈ പെണ്ണുമ്പിള്ള ചിന്തിച്ച് പോണത്, എനിക്ക് മനസ്സിലാവണില്ല. ആ കുട്ടിക്ക് എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് ഇതിലും നല്ല ബോധവും വിവരം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. രേണുവിനേക്കാളും നല്ല ബോധവും വിവരമുള്ള കുട്ടിയായിരിക്കും അത്. എന്നിട്ട് പിന്നെ പറയണത് എന്താണെന്ന് വെച്ചാൽ സുധിച്ചേട്ടനെയും കൊണ്ടിട്ടാണ് ഫസ്റ്റ് Biggboss ഹൗസിലേക്ക് വന്നത്. എൻ്റെ സുധിച്ചേട്ടാന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി കയറി വന്നത്. ഇപ്പോഴും ആ മറ്റേ മണ്ടയ്ക്ക് സുധിച്ചേട്ടൻ ഇരിക്കണ പോലെയാണ് ഇത്ര ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ പറയണ എൻ്റെ സുധിച്ചേട്ടനെ മക്കളെ ഏൽപ്പിച്ചിട്ട് വന്നേക്കണം. അപ്പം എത്ര സുധിയുണ്ട് എനിക്കറിഞ്ഞോടാ, എത്ര സുധിച്ചേട്ടന്മാരുണ്ട്. ഇനിയിപ്പോൾ അവിടെയുണ്ട് സുധി, തൂണിലുണ്ട് സുധി, തുരുമ്പിലുണ്ട് സുധി, Biggboss ഹൗസിലുണ്ട് സുധി, അപ്പം മക്കളുടെ കൂടെയുണ്ട് സുധി. കേട്ട് കേട്ട് മടുത്തു. അപ്പോൾ ദയവേത് ഇനി ഒരു അവസരം, ഇപ്പം ഇച്ചിരി എനർജി കിട്ടി. Biggboss പറഞ്ഞപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി. എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഇനി കളിക്കണം. എനിക്ക് ഗെയിമും കാര്യം ഓട്ടം ചാട്ടം ഒന്നും എന്നെ കൊണ്ട് അത്രയും മികവ് പുലർത്താൻ പറ്റില്ല. പക്ഷെ എന്നാലും ഞാനിവിടെ നിങ്ങൾ നിർത്തുന്നവരെ നിൽക്കുന്നു. ഇതൊക്കെ ചെയ്യാൻ റെഡി ആയിട്ടുള്ള എത്രയോ പേരുണ്ട്. എനിക്കറിഞ്ഞോടെ എന്ത് പ്രേക്ഷകരാണ് രേണുസുധീനെ സപ്പോർട്ട് ചെയ്തത്. അത്രയും വലിയ ഫാൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും വലിയ ഇഷ്ടമായിട്ടുള്ള പ്രേക്ഷകരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രേണുവിന് ഒന്ന് വോട്ട് ചെയ്യാതിരുന്ന പുള്ളിക്കാരത്തിനെ ഒന്ന് പുറത്തേക്ക് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ഹാപ്പിയായി മക്കളുടെ ഒപ്പം ജീവിച്ചോട്ടെ. അതല്ലേ ആ രേണുവിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ രേണുവിൻ്റെ ഫാൻസ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ചുമ്മാ പുള്ളിക്കാരിനെ അതിൻ്റെ ഉള്ളിലിട്ട് കഷ്ടപ്പെടുത്തി വിഷമിച്ച് വിഷമിച്ച് മക്കളെ കാണാൻ വേണ്ടി വിഷമിച്ച് ടെൻഷൻ അടിച്ച് എന്തിനത് എനിക്ക് മനസ്സിലാവണില്ല. ഇനി Biggboss ഇതാ ചെയ്യേണ്ടത്, രേണു ഇനി കരഞ്ഞു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാവത്തിന് പെട്ടിയും കിടക്കെടുത്തിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറക്കി വിടുക. അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല. വെറുതെ ചുമ്മാ ചുമ്മാ ഈ ഉപദേശിച്ച് വിടല്ലേ, ബിഗ് ബോസിൻ്റെ വില വെറുതെ കളയല്ലേ. എന്നിട്ട് വലിയ ഏതെങ്ങാണ്ട് എന്തോ ഗ്ലൂക്കോസ് കിട്ടിയ പോലെ സട ഉടഞ്ഞ് എണീറ്റ് പുറത്തേക്ക് വരുന്നുണ്ട്. ഹായ്, ഞാൻ ഇപ്പം ശരിയായി, ഇപ്പം ശരിയായി, ഇനി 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 ഞാൻ ശരിയാക്കണ്ടേ, ഇനി ഒരാഴ്ചയ്ക്ക് ഉണ്ടാവുമായിരിക്കും വേണമെങ്കിൽ ഈ എനർജി. അത് കഴിഞ്ഞ് വീണ്ടും എനർജി ചോർന്ന് പോകും. അടുത്ത ആഴ്ച വീണ്ടും കൺഫെഷൻ റൂമിൽ പോകും. എന്നിട്ട് ബിഗ് ബോസിൻ്റെ വക കുറച്ച് കാര്യങ്ങൾ കയറ്റി കഴിഞ്ഞ് എന്തിനാന്ന് ഒരാളിങ്ങനെ ഇങ്ങനെ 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 കൊണ്ടുപോകണം, എന്ത് ഗെയിം തന്നിട്ടാണ്? ഇനി ആളത്രയും നല്ല കളിക്കുന്ന ഒരാളാണ് പെട്ടെന്ന് ഈ ആഴ്ചയിൽ ഇച്ചിരി ഒരു വിഷമം വന്ന് ഡൗൺ ആവണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ആളത്രയും നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, പെട്ടെന്നൊരു വിഷമം വന്നിട്ട്. ഇത് പക്ഷേ ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് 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 വെറുതെ ഈ പുള്ളിക്കാരിനെ ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ട് എന്തപ്പം ഉണ്ടാവണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു കാര്യം കൂടി കരച്ചിൽ നാടകവും കാര്യങ്ങളും കുറച്ച് നേരത്തേക്ക് ലൈവിൽ കണ്ടായിരുന്നു.